എല്ലാവർക്കും നമസ്കാരം. മലയാളത്തിലെ ആദ്യത്തെ ടാരോ റീഡിംഗ് ചാനലായിട്ടുള്ള Maya's Tarotലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള കാര്യത്തെക്കുറിച്ചിട്ടാണ്. ബ്ലാക്ക് മാജിക് energy. ബ്ലാക്ക് മാജിക് അതായത് നിങ്ങൾ മറ്റുള്ളവർ നിങ്ങൾക്കെതിരായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കണ്ണീർ, നാവ് ദോഷം ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ഇപ്പോൾ നമ്മൾ ബ്ലാക്ക് മാജിക് സംബന്ധിക്കുന്ന കാര്യങ്ങളിൽ പലർക്കും സംശയങ്ങളും ചിന്തകളും ഉണ്ടാവും. അപ്പോൾ നമ്മൾ പല കാര്യങ്ങളും അതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് പോസിറ്റീവായിട്ടുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ ചെയ്യുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആദ്യം തന്നെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കൊരു ബ്ലാക്ക് മാജിക് അനുഭവപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ ഫീലിങ്സ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്ന അഞ്ചാറ് കാര്യങ്ങൾ ഇവിടെ പറയാം. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. കാരണം നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങളാണോ നിങ്ങളുടെ മേൽ അല്ലെങ്കിൽ നിങ്ങളിലേക്ക് ആ ഒരു നെഗറ്റീവ് എനർജി വന്നിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുന്നത്. അതിലൊന്നെന്ന് പറയുന്നത് മാനസികമായിട്ടുള്ളൊരു ഭയങ്കര സംഘർഷം. ഇപ്പോൾ പ്രത്യേകിച്ച് ജീവിതത്തിൽ നിങ്ങൾ നല്ലൊരു നിലയിലാണ് നിൽക്കുന്നത്, എല്ലാം ഉണ്ടെങ്കിലും മാനസിക സംഘർഷം വിട്ടുമാറുന്നില്ല. സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധി, എന്തൊക്കെ ചെയ്താലും സാമ്പത്തിക പ്രതിസന്ധി വിട്ടുമാറുന്നില്ല. ബന്ധങ്ങളിൽ പ്രശ്നങ്ങൾ എന്തൊക്കെ ശ്രമിച്ചാലും ബന്ധങ്ങളിൽ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു. അതേപോലെ സ്ലീപ്പ് ഡിസോർഡർ അല്ലെങ്കിൽ ഡിസ്റ്റർബൻസ്, ഉറക്കമില്ലായ്മ. ഇനി അഥവാ ആ ഒരു ഉറക്കം ഉണ്ടാകുന്ന ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ ഇപ്പോൾ ഒരു നൈറ്റ് മെയേഴ്സ്, ദുസ്വപ്നങ്ങൾ കാണുന്ന ഒരു രീതി. ആ സ്വപ്നങ്ങളിലൂടെ പലപ്പോഴും നമുക്ക് ആ ഒരു എനർജി നമുക്ക് കാണിച്ചു തരാറുണ്ട്, അല്ലെങ്കിൽ നമ്മളുടെ ആൻസിസ്റ്റേഴ്സ് നമ്മളിലേക്ക് എത്തിക്കാറുണ്ട് ഇന്ന ഇന്ന കാര്യങ്ങളെന്നുള്ളത്. പലപ്പോഴും അത് മനസ്സിലാക്കി കൊള്ളണമെന്നില്ല ആളുകൾ, അത് എളുപ്പമല്ല ആ ഒരു പാറ്റേൺ മനസ്സിലാക്കിയെടുക്കുക. അതേപോലെ ശാരീരികമായിട്ടുള്ള അസ്വാസ്ഥ്യങ്ങൾ, പ്രശ്നങ്ങൾ, അതായത് എന്തുകൊണ്ടാണ് നിങ്ങൾക്കിങ്ങനെ വരുന്നത് എന്നുള്ളത് പലപ്പോഴും ഡോക്ടറുടെ അടുത്ത് പോവും, അവർക്കൊന്നും മനസ്സിലാകുന്നുണ്ടാവില്ല എന്തുകൊണ്ടാണ് ഇങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നത് എന്നുള്ളത്. അല്ലെങ്കിൽ വിട്ടുമാറാത്ത പ്രശ്നങ്ങൾ, ഇന്നൊരു ഇതാണെന്ന് പറഞ്ഞു, പക്ഷെ എന്ത് ചെയ്തിട്ടും കാര്യങ്ങൾ അല്ലെങ്കിൽ അസുഖങ്ങൾ മാറുന്നില്ല, അല്ലെങ്കിൽ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നു. അങ്ങനെ ഇങ്ങനെയുള്ള അഞ്ചാറ് സിംറ്റംസ് അത് സാധാരണ നമ്മൾ വേറെ എന്തെങ്കിലും കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് വരുന്നതുമാവാം. അപ്പോൾ ഇതാണോ എന്നുള്ളത് മനസ്സിലാക്കാൻ എളുപ്പമല്ല. അപ്പോൾ ആ ഒരു എനർജി എന്തായാലും നമുക്കൊരു കാർഡ് ഫസ്റ്റ് എടുത്തിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സന്ദേശങ്ങളുണ്ട് ഇതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് നോക്കാം. ആദ്യം തന്നെ റീഡിങ്സിലേക്ക് അതായത് നമ്മൾ റിച്വൽസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇത് ഒരു സ്ട്രോങ് മെസ്സേജാണ്. Two of Swords energy connections ആണ്. സ്ട്രോങ് മെസ്സേജാണ് നിങ്ങൾക്ക്. നിങ്ങൾ ഇതിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ളൊരു സന്ദേശം എന്ന് പറയും, പലപ്പോഴായിട്ടും ചില പണ്ട് പറയുന്ന ഒരു കാര്യമാണ് കൺകെട്ട് എന്നുള്ളൊരു എനർജി. അത് വളരെ സ്ട്രോങ് നെഗറ്റീവ് എനർജിയാണ്. കാരണം നമുക്കൊരു കാര്യത്തിലും മുന്നേറാൻ പറ്റില്ല. അത് കൺകെട്ട് എന്ന് പറയുന്നത് വേറെ പല കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ ഒരു എനർജി നിങ്ങൾ പറയുകയാണെങ്കിൽ ഒരു കാര്യത്തിലും തീരുമാനമെടുക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഒരു മുന്നേറ്റം ഉണ്ടാകുന്നില്ല, അങ്ങനെ പല പല പ്രശ്നങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ടാകാം എന്നുള്ളത് സൂചിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ നിങ്ങളുടെ ലൈഫിൽ അങ്ങനത്തെ ഒരു സ്ട്രോങ് നെഗറ്റീവ് എനർജിയാണ്. കാരണം കാർഡ്സ് നമ്മളെടുത്തതല്ല, കാർഡ്സ് സ്ട്രോങ് മെസ്സേജാണ് തന്നെ വീഴുമായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി നമുക്ക് റിച്വൽസിലേക്ക് കടക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ പലർക്കും സിറ്റുവേഷനിൽ വലിയ വലിയ റിച്ച് കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യം നമ്മൾ റിച്വലിലേക്ക് കടക്കുകയാണ്. ഫസ്റ്റ് നമ്മുടെ എനർജി ഇവിടെ ക്ലെൻസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പേർപ്പിൾ കളറുള്ള ക്യാൻഡിലാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. കാരണം അത് ഹീലിങ്ങുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് പോസിറ്റിവിറ്റി, സ്പിരിച്വാലിറ്റിയായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മളുടെ ഈ ഒരു എനർജി നമ്മൾ ക്ലെൻസ് ചെയ്യുക. അപ്പോൾ ഇതിലേക്ക് കടക്കുന്നതിന് മുമ്പ് പറയുകയാണ്, നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനത്തെ ഒരു എനർജി ഉണ്ട് നിങ്ങൾ ഫീൽ ചെയ്യുകയാണെങ്കിൽ, നിങ്ങളിപ്പോൾ ഈ ഒരു റീഡിങ് കണ്ടു എന്നിരിക്കെ കണ്ടാൽ കൂടിയും നിങ്ങൾ ഒരിക്കൽ കൂടി ഇത് വീണ്ടും കാണാം. കാരണം നിങ്ങൾ ഒരിക്കലും എവിടെയെങ്കിലും ഒന്ന് സ്വസ്ഥമായിട്ടൊരു സ്പേസ് കണ്ടെത്തി വേണമെങ്കിൽ നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്തിട്ട് കുറച്ച് സമയം ഒറ്റയ്ക്ക് ഇരുന്ന് ധ്യാനത്തിലിരുന്നിട്ട് മെഡിറ്റേറ്റ് ചെയ്തിട്ട് നിങ്ങളതിന് ഈ ഒരു ഇവിടെ മുതൽ അങ്ങോട്ടേക്ക് നിങ്ങൾ പോസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ നിങ്ങളിത് കേട്ട് കഴിഞ്ഞിട്ട് വീണ്ടും ഒരിക്കൽ കൂടി നിങ്ങൾക്ക് കേൾക്കുക. അതായത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണിത് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും മനസ്സിൽ ഒരു സങ്കല്പം അല്ലെങ്കിൽ എന്തെങ്കിലും നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ അത് നിങ്ങളിൽ നിന്ന് മാറിപ്പോവുക എന്നുള്ളത് മൈൻഡിൽ പറയാം. ഓക്കെ, അപ്പോൾ നമ്മൾ റിച്വൽ തുടങ്ങുകയാണ്. അപ്പോൾ നിങ്ങൾ അഥവാ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ട്, ഇവിടുത്തെ കേൾക്കുകയാണെങ്കിൽ, എവിടെയെങ്കിലും നിൽക്കുകയാണോ അല്ലെങ്കിൽ അങ്ങനെ കേൾക്കുകയാണെങ്കിൽ ഒരു എവിടെയെങ്കിലും സന്ധ്യയ്ക്ക് ശേഷമോ അല്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും സ്പേസിലിരുന്നിട്ട് ഇത് കേൾക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ റിച്വൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ആദ്യം തന്നെ നമ്മൾ ഈ ഒരു നിങ്ങൾക്ക് ചുറ്റുമുള്ള എനർജി നമ്മൾ സങ്കല്പിക്കുക. നിങ്ങളുടെ എനർജി ക്ലെൻസ് ചെയ്യുക ഫസ്റ്റ് ചെയ്യുന്നത്, നിങ്ങളുടെ ഒരു എനർജി. അപ്പോൾ സേജ് എന്നാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. നമ്മൾ പൊതുവേ കുറച്ച് ഈ ഭാരതീയ രീതിയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചന്ദനത്തിനെയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് അങ്ങനെ ഒരു എനർജി. പിന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ലൈഫിൽ നിങ്ങൾ പലപ്പോഴായിട്ട് നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളും എന്ന് പറയുന്നത് നിങ്ങളിലേക്ക് ഒരു പോസിറ്റിവിറ്റി ഫസ്റ്റ് നമ്മൾ ആദ്യം നമ്മൾ സെൻസ് ചെയ്യുകയാണ് ഈ ഒരു എനർജി പോസിറ്റീവ് ആണ് എന്നുള്ളത് നമ്മൾ മനസ്സിൽ വിചാരിക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു റിച്വൽ, അതായത് നെഗറ്റീവ് അല്ലെങ്കിൽ ഏത് തരത്തിലുള്ളൊരു ഇവിൾ എനർജി, നെഗറ്റീവ് എനർജി നിങ്ങളെ ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ട്, അത് എന്ത് തരത്തിലുള്ളൊരു എനർജി ആണെങ്കിലും അത് നിങ്ങളിൽ നിന്ന് അകറ്റുക എന്നുള്ളൊരു സങ്കല്പമാണ്. നമ്മൾ ബ്ലാക്ക് ക്യാൻഡിലാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്വന്തമായിട്ട് ചെയ്യാം നിങ്ങളുടെ പേഴ്സണൽ സ്പേസിൽ. പക്ഷെ എന്തായാലും നമ്മളിവിടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നു. ആദ്യം തന്നെ ബ്ലാക്ക് ക്യാൻഡിലാണ് യൂസ് ചെയ്യുക. പിന്നെ അതിനുശേഷം നിങ്ങൾ പ്രൊട്ടക്ഷനാണ്. അപ്പോൾ നമ്മൾ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ഉപ്പ്. ഏറ്റവും സ്ട്രോങ് നമ്മൾ സ്പെൽസിൽ ഉപയോഗിക്കുന്നത് ഉപ്പാണ്. അപ്പോൾ കടലുപ്പാണ് സാധാരണ യൂസ് ചെയ്യുക. അല്ലാത്തതും യൂസ് ചെയ്യാം, എന്നാൽ നമ്മൾ മെയിനായിട്ട് സ്ട്രോങ് ആയിട്ട് യൂസ് ചെയ്യുന്നത് കടൽ ഉപ്പാണ്. അപ്പോൾ അത് ഒരു പ്രൊട്ടക്ഷൻ എന്നുള്ള രീതിയിൽ. പിന്നെ ആ ഒരു നെഗറ്റീവ് എനർജിയാണ്. അപ്പോൾ ആ ഒരു സ്ട്രെസ്സ് നമ്മളിവിടെ ആ ഒരു നെഗറ്റിവിറ്റി റിലീസ് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് പെപ്പറാണ് യൂസ് ചെയ്യുന്നത് നമ്മൾ. കാരണം നമ്മുടെ കൂടുതലായിട്ടുള്ള ഹേർബ്സ് വെസ്റ്റേൺ ഹേർബ്സിന് പകരം നമ്മുടെ ഒരു എന്താണ് നാട്ടിലത്തെ അതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് യൂസ് ചെയ്യുന്നതുകൊണ്ട് നമ്മളിവിടെ ബ്ലാക്ക് പെപ്പറാണ് യൂസ് ചെയ്യുന്നത്, കുരുമുളക്. അപ്പോൾ അതിനുശേഷം പിന്നെ ബേസിൽ എന്ന് പറയുന്നത് നമ്മൾ തുളസിയാണ്. അപ്പോൾ ഇതിന് പകരം നമ്മൾ തൈം അല്ലെങ്കിൽ റോസ്മെരി ഒക്കെയാണ് യൂസ് ചെയ്യുക. അപ്പോൾ നമ്മളുടെ ഒരു എനർജി, ആ ഒരു പോസിറ്റിവിറ്റി നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് നമ്മളിവിടെ ഉപയോഗിക്കുന്നത് ബേസിലാണ്. പിന്നെ ലാസ്റ്റ് വന്നിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ഹേർബ്സ്. നമ്മളിവിടെ റോസ് പെറ്റൽസ് ഉപയോഗിക്കുന്നുണ്ട്. അത് ഹേർട്ട് ചക്രയായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരു എനർജിയാണ്. റോസ് എന്ന് പറയുന്ന ഹേർട്ട് ചക്രയായിട്ട് ബന്ധപ്പെടുത്തിയതുകൊണ്ട് റോസ് പെറ്റൽസ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ബ്ലാക്ക് ഒബ്സീഡിയൻ ആണ് യൂസ് ചെയ്യുക. ബ്ലാക്ക് ഒബ്സീഡിയൻ കാരണം ഇത് നിങ്ങളുടെ ക്രിസ്റ്റൽ എനർജി, നമ്മളിവിടെ ക്രിസ്റ്റൽ യൂസ് ചെയ്തിരിക്കുന്നത് ബ്ലാക്ക് ഒബ്സീഡിയൻ ആണ്. ഓക്കെ, ഇനി നമ്മൾ റിച്വലിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ബേ ലീഫാണ്. ബേ ലീഫിൽ നമ്മൾ റിച്വൽ ചെയ്യാനായിട്ട് ഇവിടെ സിമ്പിൾ ഉപയോഗിക്കുന്നുണ്ട്. നെഗറ്റിവിറ്റി റിലീസ് ചെയ്യുന്നതും സംബന്ധിച്ച് ഇവിൾ ഫോഴ്സസ് നിങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തി എന്തെങ്കിലും നെഗറ്റീവ് ഫോഴ്സസ് ഉണ്ടെങ്കിൽ അത് റിലീസ് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് നമ്മളത് കത്തിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, സോ നിങ്ങളിപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ സങ്കല്പിക്കുക, നിങ്ങളുടെ എന്തെങ്കിലും ഒരു നെഗറ്റീവ് എനർജി നിങ്ങളെ ചുറ്റിപ്പറ്റി കണ്ണേറ് അല്ലെങ്കിൽ നാവുദോഷം അല്ലെങ്കിൽ എന്തെങ്കിലും ബ്ലാക്ക് മാജിക്, എന്തെങ്കിലും തരത്തിലുള്ള നെഗറ്റീവ് എനർജി നിങ്ങളുടെ ഉള്ളിലുണ്ട് എങ്കിൽ അതെല്ലാം ഈ ബേ ലീഫിനോടൊപ്പം തന്നെ കത്തിച്ചാമ്പലായി പോകുന്നു, നിങ്ങളുടെ എനർജിയിൽ നിന്ന് റിലീസാവുന്നു എന്നുള്ളത്. അപ്പോൾ നമ്മളിത് കത്തിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിൽ പറയാം, എന്നെ ചുറ്റിപ്പറ്റി, എൻ്റെ ഉള്ളിലോ എന്നെ ചുറ്റിപ്പറ്റിയോ ഉള്ള ഏത് തരത്തിലുള്ള തീയശക്തികളിലും തീയ ശക്തികൾ ഈ ജ്വാലയോടൊപ്പം എന്നിൽ നിന്ന് അകന്നു പോവുകയും എന്നിലേക്ക് പോസിറ്റിവിറ്റി നിറയുകയും ചെയ്യും എന്നുള്ളത് ഇത് കത്തുന്ന സമയത്ത് നിങ്ങൾക്ക് പ്രാർത്ഥിക്കുക. അത് കണ്ടിന്യൂസ് ആയിട്ട് അത് മനസ്സിൽ പറയത് കത്തി തീരുന്നവരെ, കത്താൻ തുടങ്ങുമ്പോൾ മുതൽ നിങ്ങൾക്കത് മനസ്സിൽ ജപിക്കാവുന്നതാണ്, പ്രാർത്ഥിക്കാവുന്നതാണ്. ഓക്കെ, സോ ഇത് മുഴുവനായിട്ട് കത്തി തീർന്നിരിക്കുന്നു. അപ്പോൾ നിങ്ങളിലുള്ള ആ ഒരു നെഗറ്റിവിറ്റി നിങ്ങളിൽ നിന്ന് അകന്നിരിക്കുന്നു എന്നുള്ളൊരു സങ്കല്പം നമ്മളവിടെ വയ്ക്കുകയാണ്. ഇത് നിങ്ങൾക്ക് തന്നെ ചെയ്യാവുന്നതാണ്. ഈ പറഞ്ഞിരിക്കുന്ന പലതും നമുക്ക് എളുപ്പം കിട്ടുന്ന കാര്യങ്ങളാണ്. പിന്നെ നിങ്ങളിനിയിപ്പോൾ ക്രിസ്റ്റലൊന്നും ഇല്ലയെന്ന് വിചാരിച്ച് വിഷമിക്കേണ്ട, നിങ്ങളുടെ കയ്യിലുള്ളത് വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ആദ്യം ചുറ്റുപാടും ക്ലെൻസ് ചെയ്യുക, പിന്നെ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുക, ബ്ലാക്ക് കാൻഡിൽ യൂസ് ചെയ്യാം ആണ് മെയിനായിട്ട് യൂസ് ചെയ്യേണ്ടത്. ബ്ലാക്ക് ഇല്ലാത്തവർക്ക് വൈറ്റും യൂസ് ചെയ്യാം, കാരണം വൈറ്റ് നമ്മൾ ഏതിന് പകരവും യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ആ ഒരു പ്രൊട്ടക്ഷനും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കുരുമുളകും റോസും അതേപോലെ തുളസിയുടെ ഉണക്കിയിട്ട് പൊടിച്ചിട്ടുള്ള തുളസിയുടെ പൊടിയാണ്. അപ്പോൾ അതും ബേ ലീവ്സ് പിന്നെ നാട്ടിലെന്തായാലും കിട്ടുന്നുണ്ടാവുമല്ലോ. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് തന്നെ ചെയ്യാവുന്നതാണ്. പിന്നെ ഈ ഒരു എന്താണ് മെഴുകുതിരി കത്തി തീരുന്നത് വരെ എന്നുള്ള രീതിയിലേക്ക് ഇവിടെ ഇരിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇവിടെ നമ്മൾ മെഴുകുതിരിയേക്കാൾ കൂടുതൽ ബേ ലീഫ് വെച്ചിട്ടുള്ള റിലീസാണ് ചെയ്യുന്നത്. അപ്പോൾ ബേ ലീവ്സ് കത്തി തീരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് കത്തി തീർന്നു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഈ മെഴുകുതിരി കെടുത്താം. കെടുത്തുമ്പോൾ ഒന്നുകിൽ കൈകൊണ്ട് പിടിച്ചിട്ട് കെടുത്തുക. അപ്പോൾ നിങ്ങളുടെ എനർജി ഇവിടെ ക്ലെൻസായി. അപ്പോൾ നമുക്ക് ഈ ഒരു ഇത് കെടുത്താവുന്നതാണ്. അത് കൈകൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇതുപോലെയുള്ള എന്തെങ്കിലും വെച്ചിട്ട് അടച്ചിട്ട് നിങ്ങൾക്ക് കെടുത്താവുന്നതാണ്. കൈകൊണ്ട് കെടുത്താവുന്നതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ആ ഒരു ഉള്ളിലുള്ള നെഗറ്റിവിറ്റിയൊക്കെ റിലീസായെന്ന് വിശ്വസിക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ചെയ്യാനുണ്ടായിരുന്നത്. കുറച്ച് നാളുകളായിട്ട് ഒരു വ്യൂവർ റിക്വസ്റ്റ് ചെയ്യുന്നതാണ് വിപിൻ. അപ്പോൾ thank you Vipin. എന്തായാലും ഈ റിച്വൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം എന്നുള്ളത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. Thank you all for watching.